മമ്മൂട്ടി നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം Dominic and the ladies purse release ചെയ്യാൻ ഇനി അഞ്ച് ദിവസം മാത്രം ബാക്കി. ചിത്രം ജനുവരി ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തും. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഡൊമിനിക് എന്ന ഡിറ്റക്റ്റീവ് കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. ചിത്രം ഒരു പിങ്ക് പാന്തർ സ്റ്റൈലായിരിക്കും. ഗൗതം വാസുദേവ് മേനോന്റെ മലയാള സംവിധാന അരങ്ങേറ്റമാണ് Dominic and the ladies purse. ചിത്രത്തിന്റെതായി നേരത്തെ റിലീസ് ചെയ്ത പോസ്റ്ററുകളും ടീസറും ട്രെയിലറും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മമ്മൂട്ടി കമ്പനിയാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഈ ബാനർ നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രമാണിത്. ഗോകുൽ സുരേഷ്, സുഷ്മിത ഭട്ട്, വിജി വെങ്കിടേഷ്, വിനീത്, വിജയ് ബാബു തുടങ്ങിയവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അതേസമയം ബസൂക്കയാണ് മമ്മൂട്ടിയുടേതായി റിലീസിനൊരുങ്ങുന്ന മറ്റൊരു ചിത്രം. ചിത്രം ഫെബ്രുവരി പതിനാലിന് തിയേറ്ററുകളിലെത്തും. ഡിനോ ഡെന്നിസാണ് സംവിധാനം. തിരക്കഥയും ഡിനോ ഡെന്നിസാണ് എഴുതുന്നത്. മമ്മൂട്ടിക്കൊപ്പം ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി വേഷമിടുന്നു എന്ന പ്രത്യേകതയും ബസൂക്കയ്ക്കുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.